ഹലോ ഗൈസ്, നമ്മളെ പാപ്പിശ്ശേരിയിൽ പുതിയൊരു ജിം തുടങ്ങിയിട്ട് നമ്മൾ പോയിട്ടില്ല പറഞ്ഞാൽ പിന്നെ അവർ മോശമല്ലേ? അപ്പോൾ പിന്നെ ബാമ്മക്ക് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വരാം. പാപ്പിനിശ്ശേരി രാജരോട് ഫാത്തിമ ഹൈപ്പർ മാർക്കറ്റിന്റെ മുകളിലത്തെ നിലയിലാണ് കേട്ടോ ഇത് വരുന്നത്. അങ്ങനെ ഫുൾ എക്സൈറ്റ്മെൻറ്റോടുകൂടി നമ്മൾ അതിന്റെ മുകളിലേക്ക് കയറി. നാലരക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നാല് ഇരുപതിനെ അവിടെ പോയി നിന്നിനെ. നമ്മൾ പണ്ടേ കൃത്യനിഷ്ഠതയുള്ളവരാണല്ലോ. ആവശ്യം നമ്മളതായതുകൊണ്ട് അങ്ങനെ പത്ത് മിനിറ്റ് അവരെ വെയിറ്റ് ചെയ്ത്. ഇത് ഓപ്പൺ ചെയ്തിട്ടാകും ഒരാഴ്ച മറ്റേ ആയിട്ടുള്ളൂ കേട്ടാ. അങ്ങനെ അഡ്മിഷനും പാസ്സാക്കിയിട്ട് ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് നടന്നു. ലേഡീസിന് ഒന്നാം തീയതി കഴിഞ്ഞാലേ സ്റ്റാർട്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. നമ്മളേതായാലും പോയത് കറക്റ്റ് ടൈമാണ് കേട്ടാ. അതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റി. സംഭവം എന്തായാലും സെറ്റപ്പ് ആയിട്ടുണ്ട്. നമ്മൾ കുറേ സമയം പരതിക്കൊണ്ടിരിക്കുന്ന സാധനം കാണുന്നില്ലേനു. അതെന്താന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? യെസ്, എവിടെ പോയാലും മിററും പട്ടിഷവും അത് മസ്റ്റാണല്ലോ. അങ്ങനെ നമ്മൾ ആടെ നിന്നിറങ്ങി. ചായ കുടിക്കാന്നുള്ള ഉദ്ദേശത്തിൽ കയറിയതിനു പക്ഷെ ഭയങ്കര മഴ. ആ മഴ കണ്ടപ്പോൾ മെല്ലെ നൈസായിട്ട് ചായ ഒഴിവാക്കി കോക്ടെയിലേക്ക് കയറി. ഓൾ വാങ്ങിത്തരാന്നുള്ള സ്ഥിതിക്ക് പിന്നെ ചായയിൽ മാത്രമായിട്ട് ഒതുക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ അവൻ കുടിച്ച് കുറച്ച് സമയം ഫിത്തിനെയും പറഞ്ഞിട്ടാടിയിരുന്നു. അങ്ങനെ അവൻ കൂടെ ചെയ്യുമ്പോഴത്തേക്ക് പുറത്ത് നല്ല മഴ. കുറച്ച് സമയം ആ മഴേനെ നോക്കി അവിടെ പുറത്തുനിന്ന്. എന്നിട്ട് നേരെ ഓട്ടോനെ വിളിച്ച് പുരക്കേക്ക് പോയി. അപ്പോൾ ഓക്കെ, ബൈ.